Shanti Bhavan Palliative Hospital, the first palliative hospital in India.
ദേവദേയം എൽഡർ വില്ലേജ് ഫേസ് 3യുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഔദ്യോഗിക തുടക്കമായി. ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റലിന്റെ കോ ഫൗണ്ടറും സിഇഒയുമായ റവറന്റ് ഫാദർ ജോയ് കുത്തൂർ ആശീർവാദം നടത്തി. എഫ്എസ്സി സന്യാസ സമൂഹത്തിന്റെ മദർ ജനറലും ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റലിന്റെ കോ ഫൗണ്ടറുമായ വെരി റവറന്റ് സിസ്റ്റർ മരിയ കേര കള്ളിയത്ത് പറമ്പിൽ, എഫ്എസ്സി സന്യാസ സമൂഹത്തിന്റെ ഇന്ത്യൻ ഡെലിഗേറ്റ് സിസ്റ്റർ ജെസി അന്ന, ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേറ്റർ സിസ്റ്റർ റൊസാൽബ, ഹോസ്റ്റെക് പിഎംസി പ്രൈവറ്റ് ലിമിറ്റഡ് എംഡി അനു ചന്ദ്രശേഖർ, ജോസഫ് പരുത്തിക്കൽ, ശാന്തിഭവൻ ട്രസ്റ്റിമാരായ ബെന്നി തെക്കിനിയത്ത്, നോജി ചക്കാലയ്ക്കൽ, ജോസ് തൊമ്മാന തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
കുട്ടികളെക്കാളും ചെറുപ്പക്കാരെക്കാളും അധികം സൗകര്യത്തിലായിരിക്കണം മുതിർന്ന മാതാപിതാക്കൾ. അവരെ തങ്കം പോലെ, പൊന്നുപോലെ അവരെ വളർത്തിക്കൊണ്ടുവരണം, അല്ലെങ്കിൽ അവരെ സംരക്ഷിക്കണം എന്നുള്ള വലിയ ചിന്തയിലാണ് ദേവദയം എൽഡർ വില്ലേജ് എന്ന കൺസെപ്റ്റ് 2018-ൽ ഓസ്ട്രേലിയയിൽ നിന്ന് കടമെടുത്ത ചിന്ത നമ്മൾ ഇന്ത്യയിൽ തനതായ രീതിയിൽ ഇവിടെ രൂപപ്പെടുത്തിയ കൺസെപ്റ്റ് മറ്റൊരിടത്തും നമുക്ക് കാണാൻ സാധിക്കില്ല. കാരണം പാലിയേറ്റീവ് ഹോസ്പിറ്റലുണ്ട്, അതുപോലെ തന്നെ എൽഡർ വില്ലേജിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് എമർജൻസി കൺട്രോൾ റൂം സർവീസ് ഉണ്ട്, ഏർലി ഡിറ്റക്ഷൻ പ്രൊജക്റ്റ് ഉണ്ട്. ആരും വഴിമധ്യേ പ്രായമായി എന്ന് കരുതിയിട്ട് രോഗം വന്ന് മരിച്ചോട്ടെ എന്നൊന്നും ചിന്തിക്കാൻ നമ്മൾ തയ്യാറല്ല. രോഗത്തിന്റെ ആരംഭഘട്ടത്തിൽ തന്നെ രോഗം കണ്ടെത്തുന്ന ഏർലി ഡിറ്റക്ഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടും നമ്മൾ ഒരുമിച്ച് ഇവിടെ ഡെവലപ്പ് ചെയ്യുകയാണ്. അത് പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമാണ്. അതുപോലെ തന്നെ ദേവദയം എൽഡർ വില്ലേജിൽ താമസിക്കുന്ന എല്ലാവർക്കും അത് വലിയ കരുതലാണ്.
2014-15-ൽ ഈ സ്ഥലം എടുക്കുന്ന അവസരം തൊട്ട് ഞങ്ങളൊക്കെ ഇതിന്റെ ഒപ്പം ഉണ്ട്. തീർച്ചയായിട്ടും ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ ഇതിന്റെ ഒപ്പം ഉണ്ടാകാൻ കഴിയുമെന്ന് ആഗ്രഹിക്കുന്നു. അതോടൊപ്പം തന്നെ ഇതിന്റെ ദേവദയം എൽഡർ വില്ലേജിന്റെ ഫേസ് 3 നല്ല രീതിയിൽ പ്രവർത്തനം പൂർത്തീകരിക്കാനും അത് പൊതുജനങ്ങൾക്കും ഇവിടെയുള്ളവർക്കും വളരെ ഉപകാരപ്രദമാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മൾക്ക് ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ നേരത്തെ ജോയിച്ചൻ വിവരിച്ചിരുന്നു. പൊതു സമൂഹത്തിന് അത് ഗുണകരമാവട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. ഇവിടെ കൂടിയ മുഴുവൻ ആളുകൾക്കും ആശംസകൾ നേരുന്നു. നമസ്കാരം.
നമ്മളുടെ നാടിനും രാജ്യത്തിനും വളരെയധികം പ്രൗഢഗംഭീരമായിട്ടുള്ള ഈ പദ്ധതി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
ഞാനിവിടെ എൽഡർ വില്ലേജിൽ താമസം തുടങ്ങിയിട്ട് 2 വർഷം കഴിഞ്ഞു. ഞാൻ വളരെ സന്തോഷകരമായിട്ട് ഇവിടെ ജീവിക്കുന്നൊരു മനുഷ്യനാണ്.
ആദ്യഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ 8 മാസത്തിനകം പൂർത്തിയാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. 24 മണിക്കൂറും വൈദ്യസഹായം ഉറപ്പുവരുത്തി മുതിർന്നവർക്ക് ആകുലതകളില്ലാതെ താമസിക്കാൻ അത്യാധുനിക സൗകര്യങ്ങളോടെ ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റൽ ഒരുക്കുന്നതാണ് ദേവദയം എൽഡർ വില്ലേജ് ഫേസ് 3. പ്രമുഖ ഹോസ്പിറ്റൽ ഇൻഫ്രാസ്ട്രക്ചർ കൺസൾട്ടന്റായ ഹോസ്റ്റെക് PMC private ലിമിറ്റഡാണ് ദേവദയത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. നേരത്തെ കേന്ദ്ര ന്യൂനപക്ഷകാര്യ സഹമന്ത്രി ജോൺ ബർലയാണ് ദേവദയം മൂന്നാം ഫേസിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ചത്. ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റൽ ചീഫ് പേട്രണും തൃശൂർ മെത്രാപ്പൊലിത്തയുമായ മാർ ആൻഡ്രൂസ് താഴത്താണ് ശിലാ ആശീർവാദം നിർവഹിച്ചത്.
Shanti Bhavan Palliative Hospital, the first palliative hospital in India.